നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രുതി മീരയുടെ അടുത്തേക്ക് ചെന്നു. മീരയുടെ അടുത്ത് ചെന്ന് പുതിയ പ്ലാൻ തയ്യാറാക്കുവാണ്. സച്ചിയുടെ ഫോണിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ ശരത്തിന്റെ വീഡിയോ ഒന്ന് അടിച്ചു മാറ്റണം. പഠിച്ച പണി പതിനെട്ട് നോക്കി, ഒരു രക്ഷയില്ല. ഓരോ തവണ ആ വീഡിയോ അടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴും പ്ലാനൊക്കെ പൊളിഞ്ഞു പോകുക. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു മാറ്റണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മീരയോട് പറഞ്ഞു, എന്തേലും പ്ലാൻ തയ്യാറാക്കിയാൽ മതിയാവുള്ളൂ. അല്ല, എന്താ നിന്റെ മനസ്സിലെ പ്ലാന്? എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. നമുക്ക് നവരാത്രി മഹോത്സവം ആഘോഷിക്കല്ലേ വീട്ടില്. ആ സമയത്തൊരു ഡാൻസ് പ്രോഗ്രാം അങ്ങോട്ട് വെക്കാം. ഡാൻസ് പ്രോഗ്രാമോ? ഉം ആ സമയത്ത് നമുക്ക് വീഡിയോ ഉള്ള ആ ഫോണ്, സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റി നമുക്ക് നമ്മുടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താം. ഇതൊക്കെ വല്ലതും നടക്കുവോ? പിന്നെ നടക്കുവോന്നോ? നീ നോക്കിക്കോ, ഇത്തവണ നമ്മുടെ പണി പാളില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും നവരാത്രി മഹോത്സവത്തിന്റെ മൂന്നാം ദിവസം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ് ചന്ദ്രോദയത്തില്. ഇതേ സമയം അങ്ങോട്ടേക്ക് ഭാമ വന്നേ. ഭാമ വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി നിരിച്ചു, എന്താ ഭാമേ നീ എന്താ ഇത്ര ലേറ്റ് ആയത്? അത് പിന്നെ കുറച്ച് ലേറ്റ് ആയിപ്പോയി, എന്ത് പറയാനാ, പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, പ്രായം അധികമായി വരുമല്ലേ, ഓടിച്ചാടി നടന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി വന്നപ്പത്തേന് ഇത്ര സമയേ. അപ്പോഴേക്കും രേവതി വന്നു. ആ ആന്റി വന്നു, വാ ആന്റി. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ഞാനേ ഒന്ന് രണ്ട് വീട്ടില് നവരാത്രി മഹോത്സവം ആഘോഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ അത്ര ഗംഭീരമായിട്ട് ഒരിടത്തുമില്ല. ഓരോ ദിവസം സ്പെഷ്യൽ ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെയല്ലേ രേവതി ഉണ്ടാക്കുന്നേ. ഇന്നെന്താ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഉം അതൊക്കെയുണ്ട്. ഓ, എനിക്ക് രേവതിയുടെ രേവതി ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ കഴിക്കാൻ കൊതിയാവുന്നുണ്ട്. എന്നാ ആന്റിക്ക് എടുത്തു തരട്ടെ. ഏയ് വേണ്ട വേണ്ട, പൂജ കഴിഞ്ഞതിന് ശേഷം മതി. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. രേവതിയെ പുകഴ്ത്തി പറയുന്ന പണ്ട് തൊട്ടേ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അതിൻ്റെതായ ദേഷ്യവും കാര്യങ്ങളും ചന്ദ്രമതിക്കുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് മഹിമയുടെ വരവ്. മഹിമ അങ്ങോട്ട് വന്നപ്പത്തേനും ചന്ദ്രമതി ചാടി ഇറങ്ങി ചെല്ലുക. ആ ഇതാരും മഹിമയോ? വാ മഹിമേ. അതൊക്കെ പറഞ്ഞിട്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ദേ ബാക്കി എല്ലാരും എന്തിയേ എന്ന് മഹിമ ചോദിച്ചു. എല്ലാരും ഇവിടെ ഉണ്ട്. അകത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പത്തിനും വർഷം ആ അമ്മ വന്നോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മഹിമ തന്നെയാണോ വന്നത്, അതോ മധുസൂദനൻ വന്നില്ലേ? സച്ചി പറഞ്ഞു, ഹും വന്നു കാണില്ല. ഇനിയിപ്പോ വരാത്തതിന് പറയുന്ന കാരണം അച്ഛനറിയാലോ, തിരക്കായി പോയി, അല്ലെങ്കിൽ ജോലിക്ക് പോയി, അങ്ങനെയൊക്കെ നൂറ് നൂറ് കാരണങ്ങൾ കാണും. ഇങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമില്ലാത്തോട് പറയുന്നല്ലേ. അത് കേട്ടപ്പോ മഹിമ പറഞ്ഞു, മനഃപൂർവ്വം വരാത്ത, ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കും. എന്ത് നല്ല കാര്യം നടത്തിയാലും അവിടെ എല്ലാം ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സച്ചിയുടെ ഒരു ഹോബിയാണല്ലോ, അതുകൊണ്ടാ മധുവേട്ടൻ വരാതിരിക്കുന്നേ.
ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, അത് മഹിമ പറഞ്ഞ ന്യായമായിട്ടുള്ള കാര്യമാ. സച്ചി പറഞ്ഞു, വരാൻ മടിയായിട്ട് എന്റെ തലയിലേക്ക് ഇങ്ങോട്ട് കെട്ടിവെച്ചാ മതി, ഓരോ കാരണങ്ങളെ. ഇനിയിപ്പം എന്റെ തലയിലേക്ക് ആ കാരണം കെട്ടിവെക്കോടെ ആരും കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ലോ. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല എന്താ അമ്മ അച്ഛൻ വരാത്തെ? മോളെ നിനക്കറിയാലോ അച്ഛന്റെ സ്വഭാവം, അച്ഛൻ ഇവിടെ ഒന്നും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാ. പിന്നെ വർഷ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. വർഷയ്ക്കറിയാം അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പോഴേക്കും ചന്ദ്രയുടെ സ്റ്റുഡൻസ് ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് ഇത്ര അങ്ങോട്ട് പിടിച്ചില്ല. കാരണം രേവതി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാമുകനും കാമുകയും ഉണ്ട് അതിനകത്ത്. മനഃപൂർവ്വം തന്റെ കാമുകയെ കാണാനായിട്ട് ഒരുത്തൻ അങ്ങോട്ടേക്ക് വരുന്നേ, ഡാൻസ് പഠിക്കാനാന്ന് പറഞ്ഞ് വേറൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, ഉം എന്താടാ നീ അവളുടെ പുറകെ പോന്നേ? അല്ല ഞാൻ അവളുടെ അടുത്ത് പോയി നിന്നോളാം, അവളുടെ അടുത്ത് പോയി നിൽക്കണ്ട, നീ അപ്പുറത്ത് പോയി മാറി നിന്നാ മതി എന്ന് പറഞ്ഞു. അത് അവനൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞ്. പക്ഷെ സച്ചി അത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ദേവു വന്നു. ദേവു വന്നു കഴിഞ്ഞപ്പം രേവതി ചോദിച്ചു, അല്ല അമ്മ വന്നില്ലേ? അമ്മയ്ക്കിന്ന് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അമ്മ വന്നില്ല, അതല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നിവിടെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ട്, ദേവു ഡാൻസ് കളിക്കോ? ഡാൻസ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ അങ്ങോട്ട് കളിക്കില്ലേ, നമ്മൾ തകർത്ത് വരില്ലേ. വർഷ പറഞ്ഞു, അതാണ്, അങ്ങനെ വേണം. അങ്ങനെ നവരാത്രി മഹോത്സവത്തിന് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാരും കൂടെ കൂടിച്ചേർന്ന് ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി. രേവതി ദേവു ഒന്നും കൂടിയിട്ടില്ല, ബാക്കി എല്ലാവരും കളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആസ്വദിച്ച് ചന്ദ്രമതിയൊക്കെ ഇരിക്കുക. ആ സമയം സച്ചി ഫോൺ എടുത്ത് വീഡിയോ പിടിച്ചു. വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ചേച്ചി ബാ നമുക്കൂടെ പോയി കളിക്കാം. ഏയ് വേണ്ട, ബാ ചേച്ചി ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ആ കൂടെ കൂടി. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നിനക്കൊരു പണിയില്ലേന്ന് ചോദിക്കും. എന്താ? അല്ല നീ എന്തിനാ ഇവരോടൊപ്പം ഡാൻസ് ചെയ്യായിരുന്നേ? അമ്മ അത് പിന്നെ ഞാന്. പക്ഷേ ദേവ് പറഞ്ഞു, അതെ ആന്റി ഇപ്പോഴല്ലേ കളിക്കാൻ പറ്റുള്ളൂ, ചേച്ചി ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് വീണ്ടും രേവതിയും കൊണ്ട് അങ്ങോട്ട് പോയി അവളുടെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. രേവതിയും ദേവും കൂടെ ഡാൻസ് കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സച്ചി വീഡിയോ പിടിച്ചോണ്ടിരുന്നു. അപ്പോഴേക്കും ശ്രുതിയെ ശ്രുതി വിളിച്ച് ഡാൻസ് കളിക്കാനുണ്ട്. അങ്ങനെ ശ്രുതി എന്നു. പിന്നീട് ശ്രീകാന്തും എല്ലാരും ജോയിൻ ചെയ്തു. അങ്ങനെ അവരൊക്കെ ഡാൻസ് കളിക്കുന്ന സമയത്ത് സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ പോയി കളിക്ക്, ഞാൻ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ രവീന്ദ്രൻ വീഡിയോ പിടിച്ചു. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛനൊരു കാര്യം ചെയ്യാം, ആ ഫോൺ ഇങ്ങോട്ട് താട്ട്, ഇനി കുറച്ചേരം ഞാൻ വീഡിയോ പിടിക്കാം. അങ്ങനെ മാറി മാറി അവര് ഓരോരുത്തരും അടുത്ത് കഴിയുമ്പോ അവര് വന്ന് വീഡിയോ പിടിക്കുകയോ ചെയ്യുന്നേ. അപ്പൊ ആ ഒരു സമയം മുതലാക്കാൻ വേണ്ടിയിട്ട് ശ്രുതി തീരുമാനിച്ചു. ശ്രുതി പതുക്കെ മീരയെ വിളിച്ചു, ഇതാണ് പറ്റിയ സമയം, നീ ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ടേക്ക് ചെല്ല്, ചെന്ന് ആ ഫോണും കൂടെ വാങ്ങി ഞാൻ വീഡിയോ പിടിക്കാന്ന് പറ. അങ്ങനെ ഫോണ് രേവതിയുടെ കയ്യിലായിരുന്നു.
രേവതിയോട് പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യാം, രേവതി ചേച്ചി കുറച്ച് സമയം പോയി കളിച്ചോ, ഞാൻ വീഡിയോ പിടിക്കാം. രേവതിക്ക് സംശയമൊന്നും തോന്നിയില്ല. രേവതി ഫോണും കൂടെ കൊടുത്തു. മീര വീഡിയോ പിടിക്കുന്ന മട്ടി നിന്നു. വീഡിയോ പിടിക്കുന്ന മട്ടി നിന്ന് കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പത്തിനും പതുക്കെ ഫോണുമായിട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയം നോക്കി ശ്രുതി അങ്ങോട്ടേക്ക് പോയി. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. ഡാൻസ് കളിക്കുന്നതിന്റെ ആ ഒരു മൂഡിലായതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനൊന്നും പോയില്ല. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും മീരയുടെ അടുത്തേക്ക് ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് ഞാൻ ഫോണും കൂടെ താട്ട്, നീ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്, ഞാൻ ഇതിൻ്റെ അകത്ത് ആ വീഡിയോ നോക്കട്ടെ, എന്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. മീര വാതൊക്കെ പോയി നോക്കി നിന്നിട്ട് പറഞ്ഞു, ആരും വരുന്നൊന്നുമില്ല. പിന്നീട് ശ്രുതിയെ ഫോണിനകത്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങി. കുറെ സെർച്ച് കഴിഞ്ഞപ്പോ ആ വീഡിയോ കിട്ടി. ആ വീഡിയോ കിട്ടിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പത്തേനും മീര ഓടി വന്നു. ആ കൊള്ളാലോ, അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ അത് സെൻഡ് ചെയ്യാൻ പറയണ. അതേസമയം തകർത്തടിച്ച് സച്ചിൻ രേവതിയും കൊണ്ട് ഡാൻസ് കളിക്കുവാണ്. ഈ സമയത്ത് സച്ചിൻ രേവതിയുടെ കാലെ ചവിട്ടി. അപ്പോഴേക്കും രേവതി ചോദിച്ചു, എന്താ? ഏയ് ഒന്നുമില്ല, ഒന്ന് പോ സച്ചിയേട്ടാ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, പിന്നെ അങ്ങനെ ഇപ്പൊ നീ കളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കിട്ട് വീണ്ടും ചവിട്ടി. രേവതി സച്ചിയേട്ടനെ ഞാൻ കാണിച്ചാലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിക്കിട്ടും ചവിട്ടി. ഒടുവിൽ എന്ത് ചെയ്തു, രണ്ടുപേരും കൂടെ അവിടുന്ന് ഡാൻസ് കളിക്കുന്നിടത്തേക്ക് നേരെ ഓടി വരുവാണ്. അപ്പം രേവതി സച്ചിനെ അടിച്ചിട്ട് ഓടി. അപ്പൊ സച്ചി പുറകെ ഓടി. അങ്ങനെ രേവതി വന്ന് അടുക്കളയിലേക്ക് നേരെ ഓടി വരുവേ ആ ശ്രുതിയുടെ കയ്യിലിരുന്ന ഫോൺ ചാടിപ്പോ ഒരുമിച്ചായിരുന്നു. കാരണം രേവതി വന്ന വഴി തന്നെ ശ്രുതിക്കിട്ടൊരു തട്ട് കൊടുത്തു. അറിയാതെ തട്ടിയതാ, പെട്ടെന്ന് ഓടി വരുന്ന വഴിയെ ബാലൻസ് കിട്ടാതെ തട്ടിപ്പോയതാ. ഫോൺ താഴെ പോയി. അപ്പോഴേക്കും സച്ചി പിന്നാലെ വരുന്നേ. ശ്രുതിയും മീര ഞെട്ടിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, ഫോൺ താഴേക്ക് പോയി. രേവതി പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ. പെട്ടെന്ന് രേവതി ചാടി ഫോൺ എടുത്തു. ഏ ഈ ഫോൺ സച്ചേട്ട സച്ചേട്ടൻ്റെ ആണല്ലോ, ഇതെങ്ങനെ എന്ന് ചോദിച്ചു. അല്ല ഇത് ഫോണുമായിട്ട് ഇവിടെ വന്ന് എന്തെടുക്കുവാന്ന് ചോദിക്കണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് ശരിയാണല്ലോ, അല്ല ഞാൻ നിന്റെ കയ്യിലല്ലേ ഫോണ് വീഡിയോ പിടിക്കാന്നേ. അല്ല അത് പിന്നെ ഞാൻ മീരയുടെ കൊടുത്തായിരുന്നു വീഡിയോ പിടിക്കാനായിട്ട്, അത് ശ്രുതിയുടെ കയ്യിൽ എങ്ങനെയാ വന്നേ? ശ്രുതി പറഞ്ഞു, ഞങ്ങൾ വീഡിയോസൊക്കെ നോക്കുമായിരുന്നു, പിടിച്ച വീഡിയോസ്. ഓ അങ്ങനെയാണല്ലേ. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വന്നു. സച്ചി ആ ഫോൺ അങ്ങോട്ട് വാങ്ങി. അപ്പോഴേക്കും മീര പറഞ്ഞു, ഏ ആ ഫോണും കൂടെ താട്ട്, ഞങ്ങളെ വീഡിയോസ് ഒന്ന് കണ്ടുതരാം. വേണ്ട. അയ്യോ ഫോൺ പോറിയിട്ടുണ്ടല്ലോ. ഹും ഞാനാണെ പോറല് പോലും പറ്റിക്കാതെ കൊണ്ടുവരുന്ന ഫോണാ, ഈ ഫോണിനാണ് പോറല് സംഭവിച്ചിട്ടുണ്ട്. ഹും വീഡിയോ പിടിക്കാൻ തന്നിട്ട് ആ നശിപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ അത് പിന്നെ സോറി, വേണ്ട, കൂടുതൽ സോറി ഒന്നും പറയണ്ട, നീ വാ രേവതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. ഒട്ടും സഹിച്ചില്ല ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ ആ കൃത്യസമയത്ത് തന്നെ അങ്ങനെ സംഭവിച്ചേ. മീര പറഞ്ഞു, ആ വീഡിയോ നിന്റെ കയ്യിലെത്താനുള്ള ഭാഗ്യമില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അല്ലായിരുന്നെങ്കിലോ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറഞ്ഞു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിയുവാണ്. രാത്രിയായി കഴിഞ്ഞപ്പം സച്ചി രേവതിയും കൂടെ സംസാരിക്കുക. സംസാരിക്കണ സമയത്ത് സച്ചി രേവതി വിളിച്ചു, നീ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ ഡാൻസ് ഒന്നും പഠിപ്പിച്ച് പഠിച്ചിട്ടില്ല.
പക്ഷെ എന്ത് ഭംഗിക്കാ നീ കളിക്കുന്നേ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടനും കളിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ ഞാൻ വെറുതെ അവരുടെ കൂടെ കൂടി. ഉം സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്താണെങ്കിലും നവരാത്രി ആഘോഷിക്കാൻ തോന്നുന്ന നല്ല കാര്യമല്ലേ, എല്ലാരും കൂടെ നല്ലൊരു എൻജോയ്മെന്റ് തന്നെയല്ലേ സച്ചിയേട്ടാ എന്ന് രേവതി പറഞ്ഞു. സച്ചി പറഞ്ഞു, നിന്റെ അമ്മ എല്ലാരും കൂടെ വേണായിരുന്നു. ഉം അമ്മ നാളെ ചിലപ്പോ വരുമായിരിക്കും സച്ചിയേട്ടാ. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് നല്ല തിരക്കായതുകൊണ്ടാ അമ്മ വരാത്തെ. ആ സാരമില്ല, നാളെ നമുക്ക് ഇതിലും ഗംഭീരമാക്കണം. പക്ഷെ നിനക്ക് പണി കൂടുതലല്ലേ? ഓ അതൊന്നും കുഴപ്പമില്ല സച്ചിയേട്ടാ, എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഒമ്പത് ദിവസം നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചില്ലേ, പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അല്ല, സഹായത്തിന് പോലും ആരും ഒന്നും അടുക്കളയിലേക്ക് കയറുന്നില്ല. ഏ അതെന്തിനാ, ഞാൻ തന്നെ ചെയ്തോളാം. പിന്നെ സച്ചിയേട്ടനൊക്കെ ഉണ്ടല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, എനിക്ക് അത് മാത്രം മതി. അല്ലെങ്കിലും രേവതിക്ക് വലിയ പരാതികളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. പിന്നീട് സച്ചി പറഞ്ഞു, നാളെ നിനക്ക് വേണ്ടി ഞാനൊരു സ്പെഷ്യൽ സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട്. എന്ത് സർപ്രൈസ്? അതൊക്കെ നാളെ രാവിലെ ആട്ടെ, നിന്നെ ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങോട്ടാന്ന് സച്ചി പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ രേവതിയെ കൊണ്ട് സച്ചി പോവാണ്. അപ്പൊ രേവതി ചേച്ചി എങ്ങോട്ടേക്കാ? അതൊക്കെയുണ്ട്. ഒടുവിൽ ചെന്ന് നിൽക്കുന്നേ വിമലയുടെ ആദിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സച്ചിയോട് ചോദിച്ചു, ഓഹോ ഇതായിരുന്നു എനിക്ക് തന്ന സർപ്രൈസ് അല്ലേ, ഇപ്പഴെനിക്ക് മനസ്സിലായെന്ന് രേവതി പറഞ്ഞു. വാ നമുക്ക് കയറി ചെല്ലാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ആദി മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആദിക്ക് അവരെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ആഹാ സച്ചിയങ്ങളോ, അങ്കിളെന്താ ഇവിടെ? ഞങ്ങള് നിന്നെ കാണാൻ വേണ്ടി വന്നാ. അല്ല ആന്റി എന്തിയെ? അതെ അമ്മൂമ്മ കടയിലേക്ക് പോയിരിക്കുവാ. ആണോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഉം സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ക്ലാസ്സില്ലേ മോനെ? ഏ ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവാണ്. ഇതേ സമയത്ത് വിമല കടയിൽ പോയിട്ട് വരുന്നേ. സച്ചിയുടെ ഒക്കെ കാറ് കണ്ടു കഴിഞ്ഞപ്പോ ദൈവമേ അവര് വന്നിട്ടുണ്ടോ, ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേ, എന്തിനാ ഏതിനാ വന്നേന്നൊന്നും അറിയത്തില്ല, പ്രശ്നമാകുമോ? ആ ഒരു ചിന്ത വിമലയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. വിമല പേടിച്ചു പറിച്ച് അകത്തേക്ക് കയറി വരുന്നേ. സച്ചിക്കും രേവതിക്ക് സന്തോഷമായി. ആന്റി കടയിൽ പോയതായിരുന്നില്ലേ? അതെ. അല്ല എന്താ നിങ്ങൾ പെട്ടെന്ന് വന്നേ? അത് പിന്നെ വീട്ടിലെ നവരാത്രി മഹോത്സവം ആഘോഷിക്കുക. അപ്പൊ ആന്റിയെ ആദീനും കൂടെ വിളിച്ചോണ്ട് പോകാൻ വന്നാ. ഏ ഞങ്ങൾ വരുന്നില്ല മോനെ. അതെന്താ? അതെ ഇവന് നാളെ ക്ലാസ് ഉണ്ട്, ക്ലാസ്സിൽ പോണം. ഒരു ദിവസം ക്ലാസ് പോയെന്നോർത്ത് ഒരു കുഴപ്പമില്ല ആന്റി. ആന്റി അതിനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവൻ കൊച്ചുകുട്ടിയല്ലേ. ഏ എന്നാലും ശരിയാകത്തില്ല, ഞങ്ങൾ വരുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ആന്റിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നേ. ആന്റി ഇവിടെ തനിച്ചിരിക്കൂലേ, പിന്നെ വന്നാലെന്താ കുഴപ്പം, ആന്റി വന്നേ മതിയാവുള്ളൂ. അതും പറഞ്ഞ് സച്ചിൻ രേവതി നിർബന്ധിച്ചു. വിമലയുടെ മനസ്സിൽ ടെൻഷൻ, ദൈവമേ ശ്രുതി എങ്ങാനും ഇതറിഞ്ഞാ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അപ്പോഴേക്കും വിമല പറഞ്ഞു, വേണ്ട മക്കളെ ഞാൻ വരുന്നില്ല. ആ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, എനിക്കറിയാം ആന്റി വരാ വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം, അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര ചീത്ത പറഞ്ഞല്ലേ. രേവതി പറഞ്ഞു, ആന്റി വിഷമിക്കൊന്നും വേണ്ട, അമ്മ ഒന്നും പറയാൻ ഞാൻ നോക്കിക്കോളാം, ആന്റി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വിമലയെ ആശ്വസിപ്പിച്ചു. ആന്റി വരാൻ പറയണം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു വിമല മുറിയിലേക്ക് കയറിപ്പോയി. ആദിക്ക് ഭയങ്കര സന്തോഷമാ അങ്ങോട്ട് നവരാത്രി മഹോത്സവം ആഘോഷിക്കാൻ പോകാനായിട്ട്.
വിമല ചെന്നിട്ട് ശ്രുതിയെ ഫോൺ വിളിക്കുക. അതേസമയം ശ്രുതി ഷോപ്പിലേക്ക് ചെല്ലുക. ഷോപ്പിലേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ നല്ല ഉറക്കമാണ് ചേറയിലിരുന്നിട്ട്. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ അത് നോക്കി നിൽക്കുക. ആ കാഴ്ച കണ്ടപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല, നാണക്കേട് തോന്നി. പെട്ടെന്ന് ശ്രുതി അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് നോക്കി നിൽക്കുക? ഏഹ് കട കസ്റ്റമേഴ്സ് നിൽക്കുന്ന കണ്ടില്ലേ? അവരൊക്കെ പോയി ഡീൽ ചെയ്യാൻ പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ശ്രുതി എന്ന് പറഞ്ഞ ഒറ്റ അലർച്ചയായിരുന്നു. ശ്രുതി ഞെട്ടി കണ്ണുറന്നു. എന്താ ശ്രുതി, ഇതെന്താ കാണിക്കുന്നേ? ഇതെന്താ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങണേ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ക്ഷീണോ? ഇന്നലെ ഡാൻസ് കളിച്ചെന്റെ ശരീരത്തിലൊക്കെ നല്ല വേദനയുണ്ട്. എന്റെ ശ്രുതി, അതിന് ഇവിടെ വന്ന് ഉറങ്ങേണ്ട കാര്യമുണ്ടോ? നിനക്കതൊക്കെ പറയാ, എന്റെ വേദന എനിക്കല്ലേ അറിയുള്ളൂ. ഏഹ് ആൾക്കാർ കണ്ട എന്തൊരു നാണക്കേടാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ സ്റ്റാഫുകളൊക്കെ നോക്കി നിൽക്കുന്നേ. ശ്രുതിക്ക് എന്താ കടയിലിരിക്കുമ്പോ ഒരു മര്യാദയും കാര്യങ്ങളും ഇല്ലേ? ഏ ഒന്ന് ആക്റ്റീവായിട്ടൊന്ന് ഇരിക്കാൻ നോക്ക്, അല്ലെങ്കിൽ ആ കസ്റ്റമേഴ്സിന്റെ അടുത്തേക്കൊക്കെ ചെന്ന് അവരെയും ഡീൽ ചെയ്യാൻ നോക്ക്. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ശ്രുതിക്ക് സങ്കടവും ദേഷ്യമായിരുന്നു, ഉറങ്ങാൻ പറ്റാത്തതിന്റെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ശ്രുതിയുടെ ഫോൺ ബെല്ലടിച്ചു. വിളിക്കുന്ന വിമലയാണ്. വിമല വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ആകെപ്പാടെ പ്രശ്നത്തില. എന്താമ്മേ, അമ്മയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം. അതൊന്നുമല്ല, പിന്നെയോ ആ സച്ചിൻ രേവതിയും വന്നിട്ടുണ്ട്. സച്ചിൻ രേവതി അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അതെ, അവിടെ നവരാത്രി മഹോത്സവം ആഘോഷിക്കുമെന്ന്, അപ്പൊ അതിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാ. അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ തന്നെ എനിക്ക് സമനില ഇല്ലാതിരിക്കുക. അതേ സമയത്ത് അമ്മ ഇങ്ങനെ വർത്താനം കൂടെ പറയരുത്. അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ? മോളെ, അവര് വിളിച്ചുമ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ആദ്യം ഭയങ്കര സന്തോഷത്തിലോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്നെ കൊലക്ക് കൊടുക്കാനായിരിക്കും അമ്മയും മോനും കൂടെ. ഇങ്ങനൊന്നും പറയില്ലടി നീ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ ഇഷ്ടമുണ്ടായിട്ടാണോ? പക്ഷെ അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു പോവുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ശരി, വരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഞാൻ പറയുന്ന പോലെ പറയണം. എന്ത്? അതൊക്കെയുണ്ട് എന്നും പറഞ്ഞിട്ട് പുതിയ പ്ലാൻ തയ്യാറാക്കി അത് പറഞ്ഞു കൊടുക്കുകയാണ്. സച്ചിയെ രേവതിയെ എന്നേക്കുമായിട്ട് വിമലയിൽ നിന്നും ആദിയിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് ഒരു പുതിയ തന്ത്രങ്ങളൊക്കെ ശ്രുതി പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവിടെ ഒന്ന് പറയുവാണെങ്കിൽ അമ്മ അങ്ങോട്ട് ധൈര്യമായിട്ട് പോരേന്നൊക്കെ പറയാ. ഒടുവില് ആ അത് സമ്മതിക്കേണ്ടതായിട്ട് വന്നു ആ വിമല വിമലയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പുതിയ പുതിയ വിശേഷങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൂടാതെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലർക്കൊക്കെ സംശയം തോന്നും, ഇപ്പൊ രേവതിയുടെ കാലൊടിഞ്ഞിരിക്കുമല്ലോ എന്നൊക്കെ. ഇതൊക്കെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷം കേട്ടോ. അതിപ്പോ ഞാൻ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ചിലർ ആദ്യം സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്, അത് ചിലപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് അവർക്ക് ഡൗട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ വന്ന് കമന്റ് ഇട്ട് ചോദിക്കും, ഇതെപ്പോഴാ എങ്ങനെയാന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.